മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിലെ റോബോട്ടിക്സ് എക്സ്പോ ശ്രദ്ധേയമായി. സ്കൂളിലെ ലിറ്റിൽ ക്ലബിന്റെയും സ്പോർട്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ സെന്റ് ജോസഫ് കോളേജ് ഇരിങ്ങാലക്കുട I T വിഭാഗം, കൊച്ചിയിലെ ടാൽറോപ്പ് കമ്പനി എന്നിവരുമായി സഹകരിച്ച് നടത്തിയ റോബോട്ടിക്സ് എക്സ്പോയാണ് കുട്ടികൾക്ക് പുതിയൊരു അനുഭവം സമ്മാനിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അനന്ത സാധ്യതകളും ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന ഡ്രോൺ നിർമ്മാണവും saint Joseph college I T വിഭാഗം വികസിപ്പിച്ചെടുത്ത semi humanoid Josephine robot, plant monitor, pet feeder, touch talker തുടങ്ങിയ റോബോട്ടുകൾ, ഡ്രൈവിംഗ് മോണിറ്റർ, ടാൽറോപ്പ് കമ്പനിയുടെ എ ഐ ഉപയോഗിച്ചുള്ള three D printing, moving robot തുടങ്ങിയവ എക്സ്പോയിലെ പ്രധാന ആകർഷണങ്ങളായിരുന്നു. മാതാ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം സമീപ പ്രദേശങ്ങളിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും എക്സ്പോയിലും സ്പോർട്സ് മീറ്റിലും പങ്കെടുക്കാൻ അവസരം ഒരുക്കിയിരുന്നു. എക്സ്പോയ്ക്ക് ശേഷം നടന്ന സ്പോർട്സ് മീറ്റിൽ മാതാ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളടക്കം അഞ്ച് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ സൗഹൃദ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വടംവലി, ഫുട്ബോൾ, ബാഡ്മിന്റൺ തുടങ്ങിയ മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. പ്രധാന അധ്യാപകനായ കെ ജെ തോമസ്, ഹൈസ്കൂൾ അധ്യാപകരായ പി ഫ്രാൻസിസ് തോമസ്, ഷീജ വാറുണ്ണി, സി ഡി ബീന എന്നിവർ നേതൃത്വം നൽകി.